ഷാബാസിനെ ഒന്നാം പ്രതിയാക്കിയ പഞ്ചില്ല, അരുണിനെ ഒന്നാം പ്രതിയാക്കിയാലേ പഞ്ചുള്ളൂ. എന്ത് തരം എന്ത് തരം നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? കുട്ടി പറഞ്ഞേ അങ്ങനൊന്നുമില്ല. അപ്പൊ ഇയാൾ പറഞ്ഞാൽ എനിക്കറിയാം അച്ഛനും അമ്മയൊക്കെ കാണുന്നതിന്റെ പ്രശ്നമല്ലേ. വളരെ ലൈറ്റ് ഹാർട്ടഡായി തമാശ പറഞ്ഞ് പത്തും നൂറ് പേര് ചുറ്റും ഇരിക്കുകയല്ലേ. ഇനി പോക്സോ വകുപ്പിലെ ഇതെന്താണെന്നറിയാമോ? ആ പോക്സോ വകുപ്പിന്റെ exact wording, a person who approaches with sexual intent. ലൈംഗിക താല്പര്യത്തോടു കൂടി ഒരു വ്യക്തിയെ അങ്ങനെ പരാമർശിക്കുകയോ തൊടുകയോ മറ്റും ചെയ്യുന്നതാണ്. അരുണിന് ആ കുട്ടിയോട് ലൈംഗിക താല്പര്യം ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? ചുമ്മാ പറയുമല്ലേ. അപ്പൊ എന്താ അരുണിനെ ഒന്നാം പ്രതിയാക്കിയത്? എന്നാലേ പഞ്ചുള്ളൂ. ഷാബാസിനെ ഒന്നാം പ്രതിയാക്കിയ പഞ്ചില്ല, അരുണിനെ ഒന്നാം പ്രതിയാക്കിയാലേ പഞ്ചുള്ളൂ. എന്ത് തരം എന്ത് തരം നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? അതുകൊണ്ട് അതുകൊണ്ടൊരു ഒരു സെൻസ് ഓഫ് മര്യാദ വേണം. ഇപ്പൊ അതേ കേസിൽ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയുകയാണെങ്കിൽ ഞാനിപ്പോ അകത്ത് കിടക്കും, ഞാൻ പോക്സോ കേസിലെ പ്രതിയാവും. ഈ ചാനലുകൾ എന്ത് ചർച്ച ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴേ അറിയാം. രാഹുൽ ഈശ്വർ വെർബൽ റേപ്പ് ചെയ്തു എന്നൊക്കെ പറയും. കുറച്ചു കാലം കഴിഞ്ഞാൽ വെർബൽ എന്ന വാക്കും അങ്ങനെ മാറ്റും. അങ്ങനെ ഞാൻ റേപ്പിസ്റ്റാണ്. എന്തിനാണ് പബ്ലിക്കായി ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്ന് നൂറുകണക്കിന് ആൾക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു തമാശ പറഞ്ഞതിന്? അത് ഒരു ദ്വയാർത്ഥ പ്രയോഗമുള്ള തമാശയൊന്നുമല്ല. നിങ്ങൾ ആ പരിപാടി അല്ലെങ്കിൽ ഒന്ന് കാണണം. ഇപ്പൊ റിപ്പോർട്ടർ അത് ക്യാൻസൽ ചെയ്യുമെന്ന് തോന്നുന്നു, ഡിലീറ്റ് ചെയ്തു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതിന്റെ പഴയ ആർക്കൈവ്സ് വല്ലതും കാണും. അരുൺ ഷാബാസിനോട് പറഞ്ഞതിന് ആ പെൺകുട്ടിയോട് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞ് കേസെടുത്തു. കേസെടുത്തതിന് കൈയടിയും. അപ്പോൾ ഇവിടെയാണ് അത് അന്യായമല്ലേ? അല്ലെന്ന് നമുക്ക് അഭിപ്രായമുണ്ടോ? ശരി, ഇനി വേറെ ഒന്നും വേണ്ട. ഇത് അന്യായമാണോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നമ്മുടെ സഹോദരനാണ് അരുൺ എന്ന് ഒരു നിമിഷത്തേക്ക് ചിന്തിക്കുക, നമ്മളാണ് അരുൺ എന്ന് ഒരു നിമിഷത്തേക്ക് ചിന്തിക്കുക. നമുക്കെതിരെ അങ്ങനെ ഒരു കേസ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുക. പെട്ടുപോലെ അരുൺ ഒരു പക്ഷേ പിടിച്ചു നിൽക്കുമായിരിക്കും. അരുൺ ഡോക്ടറേറ്റ് ഉള്ളവനാണ്, വലിയ പഠ പഠിത്തമുള്ളവനാണ്. അരുണിനെ സപ്പോർട്ട് ചെയ്യാൻ റിപ്പോർട്ടർ ചാനലുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാരെ ഇതേപോലെ ഒരുപാട് കള്ളക്കേസ് കൊടുക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. ഞാൻ അവരുടെ കേസ് പഠിച്ചുകൊണ്ട് പറയുക, റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാരെ അവരുടെ അമ്മച്ചി മരിച്ചിട്ട് പോലും വിടാത്ത രീതിയിൽ പോലീസുകാർ കള്ളക്കേസ് കുടുക്കിക്കൊണ്ട് അവരൊരു പക്ഷേ അരുണിനെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ ചാനലിലെ, അതായത് നിങ്ങളൊക്കെ വളർന്നു വരുന്ന വലിയ രീതിയിലുള്ള ഡിജിറ്റൽ മീഡിയയിലെ പ്രോമിനന്റ് ചാനലുകളാണ്. നിങ്ങളുടെ ചാനലിൽ ഇങ്ങനെ ഒരാൾക്കൊരു അബദ്ധം പറ്റിയിരിക്കട്ടെ, അയാൾക്കെതിരെ പോക്സോ കേസിരിക്കട്ടെ, ചാനലുകാർ എന്ത് പറയും? നമുക്കിനി റിസ്ക് എടുക്കാൻ പറ്റൂല എന്ന് പറയും. നമ്മൾ എന്തിനാണ് നിന്റെ പേര് ചീത്ത കേൾക്കുന്നു എന്ന് പറയും. സി, ഇത് ഈ നാട്ടിലെ ഒരുത്തന്റെ അവസ്ഥയാണ്. ഇത് അരുണിനൊരു പക്ഷേ രാമപിള്ള സാറിനെ അല്ലെങ്കിൽ അരുൺ അത്യാവശ്യം നല്ലൊരു കുടുംബത്തിലെയും അത്യാവശ്യം വെൽ ഓഫ് ഒക്കെയാണ്. അരുൺ ഒരു പക്ഷേ ഫൈറ്റ് ചെയ്യാൻ കാണും. നമുക്കെതിരെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ പോകാനുള്ള ഒരു സ്പേസ് ആണ് പുരുഷ കമ്മീഷൻ. സാറേ, ഞാൻ ഒന്നും ഉദ്ദേശിച്ച് ചെയ്തതല്ല. ഈ ലോ അറിയാമെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ അഡ്വക്കേറ്റും കൂടെ ആയതുകൊണ്ട് പറയാ, ലോയിലെ ഏറ്റവും പ്രധാന കാര്യം മെൻസ് റിയ ആണ്. മെൻസ് റിയ എന്ന് പറഞ്ഞാൽ intention to commit a wrong, intention to commit a crime, ഉദ്ദേശം. അതായത് ഞാനിപ്പോൾ അറിയാതെ വണ്ടി ഒരു സ്ഥലത്തൂടെ പോയി ഒരാളെ തട്ടിയാൽ ഓഫ് കോഴ്സ് തെറ്റാണ്, പക്ഷേ ഞാൻ അവനെ കൊല്ലാൻ ശ്രമിച്ചു ഒരിക്കലും കേസിടാൻ പറ്റില്ല. അപ്പം മെൻസ് റിയ എന്ന് പറഞ്ഞാൽ ഇന്റൻഷൻ, ഉദ്ദേശം. അരുണിന് ആ കുട്ടിയോട് എന്തെങ്കിലും ലൈംഗിക ഇന്റൻഷൻ ഉണ്ടെന്ന് ലോകത്തിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് അരുണിനെ പിടിച്ചിടാൻ വേണ്ടിയൊന്നുമല്ല, അപമാനിക്കാനാണ്. അരുണിനെ എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ ആക്രമിക്കുന്ന വ്യക്തിയാണ്. അരുണിനെ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആക്രമിക്കും. പക്ഷേ ആ ആക്രമിക്കുന്നത് അരുണിന്റെ വാദഗതികളെയാണ്, അരുണിനെതിരെ വ്യാജ പോക്സോ കേസ് ചുമത്തിയല്ല.
അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളും ഒരു സെൻസ് ഓഫ് ബാലൻസ് വേണം. കാര്യം മുഖ്യധാരാ മാധ്യമങ്ങളോട് കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ ഇന്ന് ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിലാണ്. ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്താണ് ഈ മാധ്യമങ്ങളുടെ പ്രസക്തി എന്നും കൂടെ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇന്നലെ നേടിയത് ഏറ്റവും വലിയ റീല് നമ്മുടെ കേരളത്തിലെ ഒരു പയ്യനാണ്. നിങ്ങൾ ചിലരെങ്കിലും കണ്ടു കാണും. ഇൻസ്റ്റാഗ്രാമിൽ ലോകത്തിലെ ഏറ്റവും കണ്ട റീല് നമ്മുടെ കേരളത്തിൽ, എനിക്കൊന്നും ഇവിടെ കുഞ്ചാക്കോവന്റെ ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടും കൂടെ ഉണ്ട്. ഏരിയ മറ്റേ
Riyas Rizwan, Rizwan.
ആ ആ ആ സിനിമയുടെയും കൂടെ ഒരു പശ്ചാത്തലത്തിലുള്ള റീലാണ് അതാണ്. അപ്പൊ ഈ ഓൺലൈൻ മീഡിയയിലൂടെ നിങ്ങൾ ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.